ഇന്ന് വ്യത്യസ്തമായൊരു കഥയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഞാനിപ്പോൾ തൊടുപുഴയ്ക്കടുത്ത് വെങ്ങല്ലൂർ ടൗണിലാണ്. ഇവിടെ ഒരു കൊച്ചു തട്ടുകടയുണ്ട്, ഹനീഫ് കയുടെ കട. ഇവിടുത്തെ പലഹാരങ്ങൾക്ക് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ആ പലഹാരങ്ങളുടെ കഥയാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. ഹനീഫ് കയുടെ സ്പെഷ്യൽ പലഹാരങ്ങൾ. ഹനീഫ് കാ, ഇതാണ് സാക്ഷാൽ ഹനീഫ് കാ. ഹനീഫ് കയുടെ സുഹൃത്തുക്കളാണ് ഈ നിൽക്കുന്നത്. ഇവരൊക്കെ ഇവിടുത്തെ പലഹാരങ്ങളുടെ രുചി തേടിയെത്തിയതാണ്. ഇവിടുത്തെ പലഹാരങ്ങൾക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, ഇപ്പോൾ വിലക്കയറ്റത്തിൻ്റെ കാലമാണ്. ഏത് സാധനത്തിന് ചോദിച്ചാലും നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഒരു പത്തിരട്ടി വിലയായിരിക്കും പറയുന്നത്. പക്ഷേ ഇവിടെ ഹനീഫ് കയുടെ കടയിൽ ഒരു പലഹാരത്തെ ചൂണ്ടി ഇത് എത്ര രൂപ ഹനീഫ് ഖാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നര രൂപയാണ് ഉത്തരം. എത്രയാണ് ഉത്തരം?
ഒന്നര രൂപ.
ഒന്നര രൂപ. ഇവിടെ വന്നൊരു ചായയും കടിയും കൂടി കഴിച്ചു കഴിഞ്ഞാൽ വെറും നാലര രൂപ മാത്രം. ബാക്കിയുള്ള കടയിലൊക്കെ എത്രയാവും?
ബാക്കിയുള്ള കടയിൽ എട്ട് രൂപ, ഒമ്പത് രൂപ, പത്ത് രൂപ വരെ ആവും.
പത്ത് രൂപ വരെയാവും. ഒരു കടിക്ക് അഞ്ച് രൂപ, ഒരു ചായക്ക് അഞ്ച് രൂപയാണ്. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത വെറും നാലര രൂപ മാത്രം, ചായയും കടിയും കൂടി. വിലയുടെ വ്യത്യാസം മാത്രമല്ല, ഇവിടുത്തെ ആഹാരത്തിൻ്റെ രുചിയും കൂടിയാണ് ഇവിടെ ഈ ആൾക്കാരൊക്കെ കൂടി നിൽക്കുന്നതിന് കാരണം. വെങ്ങല്ലൂർ കവലയിൽ ഇങ്ങനെ ഒരു ഷോപ്പുണ്ടെന്ന് എന്നെ പരിചയപ്പെടുത്തിയ ആൾ ഇദ്ദേഹമാണ്. ഇതാണ് നമ്മുടെ കോർഡിനേറ്റർ. ഇദ്ദേഹത്തിൻ്റെ പേര് ഏഞ്ചൽ എന്നാണ്. മംഗളം പത്രത്തിൽ വർക്ക് ചെയ്യുന്നു, ഫോട്ടോഗ്രാഫറാണ്, ഇടുക്കി ജില്ലയുടെ. ഇവിടെ നിന്ന് സ്ഥിരമായിട്ട് ഇത് കഴിക്കാറുണ്ടോ?
മിക്കവാറും തന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വരും.
ആണോ? പാഴ്സൽ മേടിച്ച് പോവാണോ?
കുറച്ച് വീട്ടിലോട്ടൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകും.
എന്നാലും എത്ര രൂപയ്ക്ക് പാഴ്സൽ മേടിക്കും?
രൂപ എന്ന് എണ്ണം കൂടുതൽ കാണും, രൂപ കുറച്ചേ ഉണ്ടാവുള്ളൂ.
ആ, കുറച്ചേ ഉണ്ടാവുള്ളൂ. ഒരു പത്ത് രൂപയ്ക്ക് മേടിച്ചാൽ ഏഴ് ഉണ്ടോ ഈ പിന്നെ ബോണ്ടയൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ഒന്നര രൂപ ഉള്ളൂ ഒരെണ്ണത്തിന്.
ആഹാ, അത് ശരി.
ഏത് ഏതായാലും ഒന്നര രൂപയേ ഉള്ളൂ. സാധാരണ പുറത്ത് കടയിൽ പോയാൽ അഞ്ച് രൂപ മുതൽ അഞ്ച് രൂപ അതിൽ കൂടുതലുള്ള കടയുണ്ട്.
ആ ആ ചേട്ടൻ എന്താ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയേ?
മിനിമം അഞ്ച് രൂപയാണ്. ഒന്നാമത് വിലക്കുറവുണ്ട്, പിന്നെ taste ഉണ്ട്, പിന്നെ ഇക്ക തന്നെയാണ് ഉണ്ടാക്കുന്നതെല്ലാം.
ആ ആ ആ ആ
അങ്ങനെ ഒരു ചൂട് ഫ്രഷായിട്ട് അപ്പം തന്നെ നമുക്ക് പാകം പാകം ചെയ്ത് തരുന്നു, ചൂടോടുകൂടി തരുന്നു.
ആ ചൂടോടുകൂടി തരുന്നു.
വീട്ടിൽ ചെല്ലുമ്പോഴും ആ ചൂടോടുകൂടി തന്നെ വീട്ടുകാർക്കും കൊടുക്കാൻ പറ്റും.
അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ. ആ ചൂട് പോകുന്നതിന് മുമ്പ് വീട്ടിലെത്തുകയും ചെയ്യും.
വീട്ടിൽ എത്തുകയും ചെയ്യും
ഓക്കെ. അപ്പോൾ എപ്പോഴെങ്കിലും ഈ ഇവിടെ നിന്ന് കുറച്ച് പാഴ്സൽ മേടിച്ച് പോകാന്ന് പറഞ്ഞ് ഈ റൂട്ട് തിരിച്ച് വിടാറുണ്ടോ വണ്ടി?
മിക്കവാറും തന്നെ.
ആണോ? അങ്ങനെയുണ്ട്.
എന്നെ ഞാൻ തന്നെയല്ല, ഇതിലുള്ള ഈ ഇക്കാനറിയാവുന്ന എല്ലാവരും തന്നെ ഇതിൽ വന്ന് ഇത് സ്ഥിരം വീട്ടിൽ വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്.
അത് ശരി. ആഹാ,
ഒരു ടേസ്റ്റായി തന്നെ എല്ലാവരും.
അത് ശരി. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെങ്ങല്ലൂർ കവല, വെങ്ങല്ലൂർ കവല എന്നല്ല, ഇതുവഴി പാസ് ചെയ്യുന്ന പോ പോകുന്ന ആൾക്കാരുടെ ഒരു ഒരു പാഴ്സൽ കേന്ദ്രമാണിത്. ഇവിടെ വന്നിട്ട് കുറേ അധികം ഒരു ഇപ്പോൾ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കുറേ ആൾക്കാരാ. എത്ര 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 രൂപയ്ക്ക് വാങ്ങിയത്?
ഞാൻ നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് രണ്ട് കവർ മുപ്പതെണ്ണം ഉണ്ട്.
നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് രണ്ട് കവർ നിറയെ കിട്ടി. അത് ശരി.
അപ്പോൾ ഒന്നര രൂപ
മുപ്പതെണ്ണം ഉണ്ട്. നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് മുപ്പതെണ്ണം ഉണ്ട്, ഒന്നര രൂപ വെച്ചല്ലേ?
അതെ അതെ അതെ.
ആഹാ.
എല്ലാ ഐറ്റംസും.
സ്ഥിരമായിട്ട് പാഴ്സൽ വാങ്ങാറുണ്ടോ?
ഞാൻ സമയം കിട്ടുമ്പോൾ വരാറുണ്ട്.
അത് ശരി. പേര് നാസർ അല്ലേ?
പേര് നാസർ. നാസർ അഞ്ച്
നാസർ.
ബൈക്ക് കൊടുക്കണം.
കിലോമീറ്റർ ആയിരുന്നാണ് പറഞ്ഞത്.
അഞ്ച് കിലോമീറ്റർ ദൂരെ നിന്നാണ് ഇദ്ദേഹം വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഇത് ഈ രുചികളൊന്ന് ആസ്വദിച്ച് നോക്കാം. അതിനുശേഷം അതിൻ്റെ recipe യും പഠിക്കാം. അങ്കവും കാണാം, താളി ഓടിക്കാം. ഹനീഫ് കാ ഒന്ന് taste ചെയ്ത് നോക്കട്ടെ. ഹനീഫ് കയുടെ ബോണ്ടയാണ്. സാധാരണ കടയുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ഒരു അല്പം സൈസ് കുറവെന്നേ ഉള്ളൂ. എന്നാലും ഒന്നര രൂപയ്ക്ക് ലാഭമാണ്.
അല്പസമയത്തേക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാരണം അവിടെ ഭയങ്കര ബിസിയാണ്, പൈസ മേടിച്ചിടുകയും കൂടിയില്ല, അതുപോലും ശ്രദ്ധിക്കില്ല. അതൊക്കെ ചെയ്യുന്നത് ഇദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് അല്ലേ?
അതെ അതെ,
അദ്ദേഹം ഇല്ലെങ്കിൽ നഷ്ടമായി പോകും. ഇനി ഹനീഫ് കയുടെ അടുത്ത് ചെറിയൊരു ഇൻ്റർവ്യൂ ആണ്, ഹനീഫ് കയുടെ ചെറിയൊരു ഇൻ്റർവ്യൂ ആണ്, നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. ഹനീഫ് ക, ഇത് മുതലാവോ?
മുതലാവും.
ആണോ? ഈ ഒന്നര രൂപയ്ക്ക് കൊടുത്താൽ മുതലാവോ?
ആ
ചായ മൂന്ന് രൂപയ്ക്ക് കൊടുത്താൽ മുതലാവോ?
ആവും.
ആവൂ. അതെങ്ങനെയാണ് അതിൻ്റെ സീക്രട്ട് എന്താണ്, അതിൻ്റെ രഹസ്യം എന്താണ്?
രഹസ്യമൊന്നുമില്ല, പരസ്യം തന്നെയാണ്.
ആ, പരസ്യം തന്നെയാണ്. ആ
കാരണം എന്നാന്ന് ചോദിച്ചാൽ എന്നെപ്പോലത്തെ ഒരുപാട് കച്ചവടക്കാരുണ്ട്.
ആ
അവർ കടക്കാർക്ക് കൊണ്ട് രണ്ട് രൂപ രണ്ടേകായിരം രൂപയ്ക്കാണ് കൊടുക്കണേ, കടക്കാർ വിൽക്കണ അഞ്ച് രൂപയ്ക്കാണ്.
ആ ഓ ഹോ ഹോ സീക്രട്ട്.
അങ്ങനെയാണ് ഇതിൻ്റെ ഈ അഞ്ച് അഞ്ച് രൂപ അവിടെ എത്തണത്.
ഓഹോ.
ഒന്നര രൂപയ്ക്ക് ഇപ്പോൾ വിറ്റാലും ഏകദേശം ഈ രൂപത്തിലുള്ള സാധനങ്ങൾ വിറ്റാലും മുതലാകും.
അല്ല, കുടുംബം കഴിഞ്ഞു പോകാൻ പറ്റുന്നുണ്ടോ?
ഉണ്ട്.
അല്ല, ബാക്കിയുള്ള കടക്കാരൊക്കെ മൂന്നര മൂന്നര രൂപയ്ക്കോ നാല് രൂപയ്ക്കോ, അല്ല ഇപ്പോൾ ആൾക്കാർ വിളിച്ച് പറയുന്ന അഞ്ച് രൂപയ്ക്കെന്ന്. അപ്പോൾ അഞ്ച് രൂപയ്ക്ക് വിൽക്കുമ്പോഴത്തേക്ക് എന്തിനാ ഹനീഫ് ക ഇങ്ങനെ ഇല്ല?
ഇത് ഒരുപാട് സാധനങ്ങളുണ്ടാക്കി വിൽക്കാം.
ആഹാ,
ഇത് ഞാൻ രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങണതാണ്.
ആ ഈ പരിപാടി.
ആ പകൽ അഞ്ച് മണിയാകുമ്പോൾ എല്ലാം കൂടെ തീരും.
ആഹാ,
അപ്പോൾ ഒരു പത്തായിരത്തി അഞ്ഞൂറ് കടിയോളം ഉണ്ടാക്കി അങ്ങനെ വിൽക്കും. അപ്പോൾ ആ വിൽക്കും.
ആ ശരി. ഒരു ദിവസം ഒരു ആയിരത്തഞ്ഞൂറ് കടി വിൽക്കുന്നുണ്ട്. ആ
അപ്പോൾ ഒരു ഇരുപത്തഞ്ച് പൈസ മുപ്പത് പൈസ കിട്ടിയാൽ മതി മതി മുതലാകും.
മതിയല്ലേ, മുതലാവും. അപ്പോൾ ഇവിടുത്തെ പലഹാരങ്ങൾ പരിപ്പ് വട, ബോണ്ട, പപ്പടവട, മുറുക്ക്, ഇത്രയും സാധനങ്ങൾ. ഈ സാധനങ്ങൾ മാത്രമേ ഉള്ളൂ, അതും ചായയും.
ഉള്ളൂ.
അപ്പോൾ ഇന്ന് നമ്മുടെ ഷൂട്ടിംഗ് പ്രമാണിച്ച് ഇന്ന് ചായയുടെ അങ്ങ് ഒഴിവാക്കിയിരിക്കുകയാണ് അല്ലേ?
ഒഴിവാക്കി വെക്കുക.
അല്ലെങ്കിൽ ചായക്ക് മൂന്ന് രൂപയാണ്, പിന്നെ പപ്പടവടയ്ക്ക് മാത്രം രണ്ട് രൂപ. അത് മുതലാവുന്നില്ല, ഒന്നര രൂപയ്ക്ക് കൊടുത്തിട്ട് മുതലാവുന്നില്ല.
രണ്ട് രൂപ.
പതിനഞ്ച് ദിവസം മുമ്പ് വരെ ഒന്നര രൂപയ്ക്കാണ് കൊടുത്തിരുന്നത് അല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ സീക്രട്ട് നമുക്ക് പറഞ്ഞ്, ഒറിജിനൽ സീക്രട്ട് ആണല്ലോ, മായം ചേർക്കാത്ത സീക്രട്ട് ആണല്ലോ, ഇപ്പൊ കാണിച്ചു തരാം.
അതെ അതെ അതെ, ഇപ്പോൾ കാണിച്ചു തരാം.
അപ്പൊ എന്തായാലും ഒന്ന് ക്ഷമിക്കുക, ഈ ആൾക്കാരൊക്കെ ഒന്ന് പിരിഞ്ഞോട്ടെ. അപ്പൊ ഇനി ഹനീഫ് ഖാൻ നമുക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ട്രേഡ് സീക്രട്ടുകൾ പറഞ്ഞു തരാൻ പോവാണ്. ആദ്യമായിട്ട് പപ്പടവട. പപ്പടവടയുടെ ട്രേഡ് സീക്രട്ടാണ് ഇത്. ഇത് അരിപ്പൊടിയാണ്. അരി കുതിർത്തതിന് ശേഷം ഒരു നാല് മണിക്കൂർ കുതിർത്താ പോരെ? അരി നാല് മണിക്കൂർ, ഒന്നര മണിക്കൂർ കിടന്നാൽ മതി.
അരി ഒന്നര മണിക്കൂർ ഇടന്നാൽ മതി.
ആ ഓക്കെ.
ആ അത് കഴിഞ്ഞ് അരച്ചെടുക്കാം.
അരി ഒന്നര മണിക്കൂർ കുതിർത്തതിന് ശേഷം അരച്ചെടുത്തതാണിത്. അത് നല്ല നേർമയിൽ അരച്ചെടുത്തതാണ്. ഇനി അതിനകത്തേക്ക് കുറേ സാധനങ്ങളൊക്കെ ചേർത്ത് പപ്പടം മുക്കി ഇതിനകത്തിട്ട് പൊരിച്ചു കഴിഞ്ഞാൽ പപ്പടവട റെഡി. അപ്പോൾ ഒരു സ്പെഷ്യൽ പപ്പടവടയാണ് ഇതിപ്പോൾ.
മുളക് പൊടി മുളക് പൊടി
എത്ര അരി എടുത്തിട്ടുണ്ട്? അര കിലോ അരി ഉണ്ടാവും.
അര കിലോ അരി,
അര കിലോ അരി ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഒരു പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഉദ്ദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ എള്ളും അതിനകത്തേക്ക് ഇട്ടു.
ഒരു ഒരു സ്പൂണ് മുളക് പൊടി.
ഓക്കെ, വളരെ പരിമിതമായ സൗകര്യമാണ്, സദയം ക്ഷമിക്കുക taste of Kerala പ്രേക്ഷകരെ.
ഇത് പപ്പടം, ഇത് പറഞ്ഞു ചെയ്യിച്ച പപ്പടമാണോ?
അതെ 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 അതെ.
ആണോ? പപ്പട വടയ്ക്ക് വേണ്ടിയിട്ട് പറഞ്ഞു ചെയ്യിക്കുന്ന പപ്പടം.
ജയിക്കണ പപ്പടമാണ്.
സാധാ പപ്പടത്തിലും ചെയ്യാലോ, കുഴപ്പമില്ലല്ലോ?
ചെയ്യാം ഇല്ല
ചെയ്യാൻ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ ആണെങ്കിൽ സാധാ പപ്പടത്തിൽ ചെയ്യാം.
ചെയ്യാം.
Okay okay. ഇതാണ് ഹനീഫ് കയുടെ ആയുധം, മാരകായുധമാണ്. ഇത് വെച്ചിട്ടാണ് പപ്പടവട ഉണ്ടാക്കിയെടുക്കുന്നത്. ശ്രദ്ധിക്കാം നമുക്ക് എങ്ങനെയാണ് പപ്പടവട ഉണ്ടാക്കുന്നതെന്ന്. ഹനീഫ് കയുടെ എക്സ്പീരിയൻസ് എത്ര എത്ര വർഷമായി ഹനീഫ് ക?
ഇരുപത്തിയേഴ്.
ഇരുപത്തിയേഴ് വർഷം ആയി. ശരിക്കും പറഞ്ഞാൽ സിൽവർ ജൂബിലിയും കഴിഞ്ഞ് രണ്ട് വർഷവും കഴിഞ്ഞു.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। ज़मी की ज़माना छोड़ो, हमसे भी तुम ना रहो।
ഞാൻ നേരത്തെ തമാശയ്ക്ക് ഹനീഫ് കയുടെ ആയുധം മാരകായുധം എന്ന് പറഞ്ഞു. ശരിക്കും അത് മാരകായുധമാണ്. കാരണം ഈ ഇത് ഒട്ടിക്കഴിഞ്ഞാൽ പപ്പടവട അരി അരിപ്പൊടിയാണ് മുക്കിയിട്ട് ഇതിനകത്തേക്ക് ഇടുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണയിൽ കിടന്നിട്ട് പരസ്പരം ഒട്ടിപ്പിടിക്കും. ആ സമയത്ത് വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് വേണം അത് ഓരോന്നോരോന്ന് മാറ്റിയിട്ട് കൊടുക്കാൻ, എന്നാലേ പപ്പടവട കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നല്ല എക്സ്പെർട്ടായ ഒരാൾക്ക് മാത്രമേ ഈ പപ്പടവട ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇതുണ്ടാക്കാൻ ശ്രമിക്കുന്ന പെണ്ണുങ്ങളോടൊരു അഭ്യർത്ഥന, ഇത് ഓരോന്നോരോന്നുണ്ടാക്കിയെടുക്കുക. ഈ പപ്പടം, ഈ വലിയ പപ്പടത്തിലുണ്ടാക്കുന്ന പപ്പടവടയ്ക്കാണ് രണ്ട് രൂപ. വേണമെങ്കിൽ ഇതിലുണ്ടാക്കിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് ഒരു ഒന്നര രൂപയ്ക്ക് കൊടുക്കായിരുന്നു, പക്ഷേ അത് ചെയ്യില്ല. ഈ വലിയ പപ്പടം വിട്ടുള്ള ഒരു കളിയും ഹനീഫ് കൈക്കില്ല. അപ്പോൾ ഇത് നമുക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് സാധാ പപ്പടത്തിൽ എങ്ങനെയാണ് പപ്പടവട ഉണ്ടാക്കുന്നതെന്ന് ഹനീഫ് ക പറഞ്ഞു തരും.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। ज़मी की ज़माना छोड़ो, हमसे भी तुम ना रहो।
പപ്പടവട ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പം അത്യാവശ്യം തണുത്ത് വന്നിട്ടുണ്ട്.
La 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 la. हज़म से समा जाए हो taste of Kerala. La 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 la.
അടിപൊളി ടേസ്റ്റാണ്. സാധാരണ പപ്പടം കഴിക്കുന്ന പോലെയല്ല, ഇതിനകത്ത് ചെറിയ മിനുക്ക് പണികളൊക്കെ ചെയ്ത് പപ്പടത്തിൻ്റെ taste കൂട്ടി തരികയാണ്.
ഹനീഫ് ഖാ അടിപൊളി, സൂപ്പർ. അടുത്ത ഇനി ഹനീഫ് ഖാൻ നമുക്ക് വേണ്ടിയിട്ട് പഠിപ്പിച്ചു തരുന്നത് അരിമുറുക്കാണ്. സ്പെഷ്യൽ അരിമുറുക്കാണ്. ഇവിടെ ഒന്നര രൂപയ്ക്ക് വിൽക്കുന്ന വലിയ അരിമുറുക്ക്, അങ്ങനെ തന്നെ പറയണം. സാധാരണ ഒരു കടയിൽ നിന്ന് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ചായയുടെ കൂടെ അവിടെ അരിമുറുക്കുണ്ടാവും. അത് എടുത്തു കഴിഞ്ഞാൽ വളരെ ചെറിയൊരു മുറുക്കിന് മൂന്ന് രൂപയാണ് വില. അപ്പോൾ അതിനേക്കാൾ ഞാൻ തമിഴ്നാട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം കഴിച്ചു, ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് കഴിച്ചു നോക്കി, ഇതിനേക്കാൾ ഇത്രയും taste കൂടിയില്ല, ഇതിനേക്കാളും ചെറുതാണ്, മൂന്ന് രൂപയാണ് അതിൻ്റെ വില.
ഇല്ല,
അപ്പോൾ അതിനേക്കാളും ഇരട്ടി സൈസ് ഉള്ളത് ഒന്നര രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കണ്ടേ? ജീവിക്കാൻ ഇപ്പോൾ പല പടി പഠിച്ച പണി പതിനെട്ടും നോക്കിയാലേ ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്നര രൂപയ്ക്ക് എങ്ങനെയാണ് ഇത് മുതലാവുന്നതെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ അര കിലോ അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരിയുടെ പാകത്തിന് പൊടിച്ചെടുത്ത അരിപ്പൊടി. അത് വറുത്തിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്. വറ വറുത്ത അരിപ്പൊടി.
വറുത്ത അരിപ്പൊടിയാണ്. വറുത്ത അരിപ്പൊടിയാണ്. പത്തിരിയുടെ പാകത്തിന് പൊടിച്ച് വറുത്ത അരിപ്പൊടി അര കിലോ. അതിലേക്ക് ഉഴുന്ന് മാവാണ് ഇടാൻ പോകുന്നത്. ഇതെത്രയാണ്?
ഉഴുന്ന് മാവ് അമ്പത് ഗ്രാം.
അത്രയും മതി അല്ലേ?
हमसे भी समझा जा,
അര കിലോ പച്ചരിപ്പൊടി. അത് നേർമയിൽ പൊടിച്ചതിന് ശേഷം വറുത്തെടുത്ത അരിപ്പൊടിയാണ്.
ചൂടാക്കിയ ഉഴുന്നുമാവ്, ഉഴുന്നുമാവ് ചൂടാക്കിയത്.
ആ ആ ആ ചൂടാക്കിയ ഉഴുന്നുമാവ്. ഉഴുന്നുമാവ് ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കണം, അല്ലെങ്കിൽ പൂത്തുപോവുകയും ചെയ്യും അല്ലേ?
ഉവ്വ.
ആ അപ്പോൾ ഉഴുന്നുമാവ്, ചൂടാക്കിയ ഉഴുന്നുമാവ്, പിന്നെ പാകത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടേബിൾ സ്പൂൺ എള്ള്, ഇത്രയും സാധനം കുഴച്ചെടുക്കണം.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
ഹനീഫ് ഖാ, ഇതിൻ്റെ മിക്സിങ്ങിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഇത് കുഴച്ചെടുക്കുന്നതിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഈ പരുവത്തിലായിരിക്കും.
ഓ, നല്ല കട്ടി ഉണ്ടായിരിക്കണം അല്ലേ? ഓക്കെ. ഇത് ലൂസായിട്ടല്ല കുഴച്ചെടുക്കേണ്ടത്, ഒരല്പ ഈ ഇത്രയും കട്ടി ഉണ്ടായിരിക്കണം.
ഇടിയപ്പം ഉണ്ടാക്കണ രീതി.
ഓക്കെ. പച്ചവെള്ളത്തിൽ കുഴച്ചാൽ മതി, ചൂടുവെള്ളത്തിലൊന്നും കുഴക്കേണ്ട. പച്ചവെള്ളത്തിൽ കുഴച്ചിട്ട് ഈ പരുവത്തിലാക്കണം, നല്ല കട്ടിയിലാക്കണം. ഇത് സേവനാഴിയാണ്. സേവനാഴിയിൽ നുറുക്കിൻ്റെ അച്ചിടുന്നു.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
ഹനീഫ്ക വളരെ ഫാസ്റ്റായിട്ടാണ് ഇതിങ്ങനെ വെച്ചിട്ട് ഒരു എന്തോ ഒരു ഒരു കലാപരിപാടി കാണിക്കുന്ന പോലെയാണ്, അത്രയും ഫാസ്റ്റായിട്ടാണ് ചെയ്യുന്നത്. നിമിഷ നേരം കൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് നുറുക്ക് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് പൊരിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ recipe ഒന്നുകൂടെ പറയാം. അരിപ്പൊടി ഇതിനകത്ത് ഇനിയുണ്ട്, പത്ത് മാത്രമല്ല, ഇനി ഒരു അര കിലോയിൽ എത്ര എണ്ണം ഉണ്ടാക്കാം? പത്ത് ഇരുപത്തി മൂന്നെണ്ണം ഉണ്ടാക്കിക്കൂടെ?
ഇല്ല, ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാക്കാം.
ഏഹ് ഇരുപതെണ്ണം ഉണ്ടാക്കാമോ? ഇരുപത്തഞ്ചെണ്ണം ഉണ്ടാക്കാം. ഒരു അര കിലോ പിന്നെ അരിപ്പൊടിയിൽ ഇരുപത്തഞ്ച് നുറുക്കുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇത് പൊരിച്ചെടുക്കാം, കഴിക്കാം. ഞാൻ ഒന്നുകൂടി recipe ഒന്നുകൂടി പറയാം. അര കിലോ അരിപ്പൊടി, അത് നേർമയിൽ പൊടിച്ച് വറുത്തെടുത്ത അരിപ്പൊടി, ചൂടാക്കിയ ഉഴുന്നുമാവ്, അത് അൻപത് ഗ്രാമാണ് ചേർക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ പിന്നെ എള്ള്, ഒരു ടീസ്പൂൺ ജീരകം, പാകത്തിന് ഉപ്പ്. ഇത്രയും സാധനങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. നല്ല കട്ടിയിൽ മിക്സ് ചെയ്തെടുത്തു. ഇതാണ് പരുവം. ഈ പരുവത്തിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു സേവതാഴിയിലാക്കിയിട്ട് കറക്റ്റ് ഫാസ്റ്റായിട്ട് പത്തെണ്ണം ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി ഇത് പൊരിച്ചെടുക്കണം.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाइल। ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
അപ്പോൾ എന്തായാലും ഇതിൻ്റെ taste കൂടെ നോക്കാം. മക്കളെ, കുറേ സ്കൂൾ വിട്ടിട്ട് കുറേ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
हमसे भी समझा जाए और हम आगे आ जाए।
സൂപ്പറാ, thank you.
ज़मीं की ज़माना छोड़ो, हमसे भी तुम ना रहो।
അടുത്ത നമ്മൾ ബോണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ അളവ് ഞാനൊന്ന് പറയാം. അര കിലോ ഗോതമ്പ് പൊടിക്ക് വേണ്ടിയിട്ടുള്ള ബോണ്ടയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അര കിലോ ഗോതമ്പ് പൊടി, പിന്നെ ആറ് പാളയംകോടൻ പഴം അല്ലെങ്കിൽ മൈസൂർ പഴം. രണ്ടും ഒരു പഴം തന്നെയാണ്, രണ്ട് പേരാണ്. ഒന്നുകിൽ മൈസൂർ പഴം എന്ന് പറയും ചില ഭാഗങ്ങളിൽ, വടക്കൻ കേരളത്തിൽ മൈസൂർ പഴം എന്ന് പറയും, തെക്കൻ കേരളത്തിൽ പാളയംകോടൻ പഴം എന്ന് പറയും, ചിലർ പാളയം തോടനെന്നും പറയും. എന്ത് പറഞ്ഞാലും ആ പഴമാണ് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. തുടങ്ങാം. ആ, പഞ്ചസാര ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാര, ഇച്ചിരി പുളിച്ച മാവ് അല്ലേ?
പഞ്ച ഇരുന്നൂറ്റമ്പത് ഗ്രാം. ഇച്ചിരി പുളിച്ച മാവ്.
Okay okay. ആ ആ ഹനീഫ് കയുടെ ഒരു ട്രേഡ് സീക്രട്ടാണ്. സാധാരണ എന്താ ചേർക്കുന്നതെന്ന് വെച്ചാൽ ആൾക്കാർ സാധാരണ ചേർക്കുന്നത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടി കെമിക്കൽ ആയതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു സൂത്രപ്പണിയാണ് പുളിച്ച മാവ്. നമ്മൾ അപ്പത്തിനോ ദോശയ്ക്കോ എടുത്ത ഒരു അല്പം പുളിച്ച മാവ് കൂടെ അതിനകത്തിട്ട് മിക്സ് ചെയ്ത് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ അത് നന്നായിട്ട് പൊങ്ങി വരും അല്ലേ?
ഉവ്വ ഉവ്വ.
ഓക്കെ.
അഞ്ച് മണിക്കൂർ ഈ മാവ് അഞ്ച് മണിക്കൂർ പുളിച്ചു കഴിഞ്ഞാൽ ഇത് ബോണ്ട ഉണ്ടാക്കാനായിട്ട് റെഡിയാണ്. അപ്പോൾ അഞ്ച് മണിക്കൂർ പുളിച്ചതിന് ശേഷം ബോണ്ട ഉണ്ടാക്കിയെടുക്കുക, ഇഷ്ടം പോലെ തിന്നുക. എന്താണ് ചേട്ടൻ പാഴ്സൽ മേടിക്കുന്നത്?
ഞാൻ പരിപ്പ് വട.
എത്ര എണ്ണം മേടിക്കുന്നു?
പത്തെണ്ണം തരും, തീർച്ചയായിട്ടും തരും.
ഒരെണ്ണം എനിക്ക് തരണം. ആ അല്ല വേണ്ട, ഓക്കെ ഓക്കെ, അല്ല ഞാൻ തമാശ പറഞ്ഞു എന്നേ ഉള്ളൂ.
ഞാനിവിടെ സ്ഥിരം മേടിക്കുന്ന ഒരാളാണ്.
അപ്പോൾ എന്തായാലും അഞ്ച് മണിക്കൂർ കാത്ത് അഞ്ച് മണിക്കൂർ കാത്തേക്കോ? എവിടെ ഒന്നും നടക്കൂല. അല്ല, നമ്മളിവിടെ പുളിപ്പിച്ച മാവ് വെച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ബോണ്ട ഉണ്ടാക്കും. ഈ കുട്ടികൾക്ക് എല്ലാവർക്കും ബോണ്ട കൊടുത്തുകൊണ്ട് നമ്മൾ പിരിയുന്നു. അഞ്ച് മണിക്കൂർ കഴിഞ്ഞ ബോണ്ട ഉണ്ടാക്കാനുള്ള മാവാണിത്. ഇതിപ്പോൾ പുളിച്ചിട്ടുണ്ടല്ലേ? ഇനി ബോണ്ട ഉണ്ടാക്കിയാൽ ഉഗ്രം ബോണ്ട, ക്ലാസ് ബോണ്ടയാണ്.
നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ഭക്ഷണങ്ങൾ, എല്ലാ സാധനവും നല്ല ടേസ്റ്റാണ്.
എന്തായാലും ആ അതെ അതെ, നല്ല ഉറപ്പല്ലേ?
ഞങ്ങൾ സ്ഥിരം മേടിച്ചോണ്ടിരിക്കണം. അതെ അതെ, കൃത്യമായിട്ട് എനിക്കറിയാവുന്നതാണ്.
ആ അല്ല, ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം, സത്യമേ പറയുള്ളൂ.
ഞാൻ വന്നോണ്ടിരിക്കണം.
എന്താണ് പേരെന്താണ്?
ഷിബു ചാക്കോ.
ഈശ്വര, ഷിബു ചാക്കോ എന്നാണ് അച്ചായന്റെ പേര്.
അതെ.
അച്ചായൻ പറഞ്ഞാൽ അച്ചട്ടാണ്, അച്ചായൻ പറഞ്ഞാൽ അച്ചട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൽ ബോണ്ട ഉണ്ടാക്കാം, ഇഷ്ടം പോലെ കഴിച്ചിട്ടിന്ന് പിരിയാം. കുട്ടികളെല്ലാം ബോണ്ട ഉണ്ടാക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. ആദ്യം ഉണ്ടാക്കിയ ബോണ്ടയൊക്കെ അച്ചായന്മാർ വാങ്ങിച്ച് തീർക്കുകയും ചെയ്തു.
हमसे भी समझा जाए और आगे आ जाए सारे मुसाफिर। ज़मी की ज़माना छोड़ो, हमसे भी तुम ना रहो।
നമ്മുടെ taste ഓഫ് കേരളയുടെ ഷൂട്ട് വെങ്ങല്ലൂർ കവലയിൽ ഒരു ഉത്സവമായിട്ട് മാറുകയാണ്. ഇന്ന് ഇവിടെ ഷൂട്ടിംഗ് കാണാൻ വന്ന എല്ലാവർക്കും ഹനീഫ് കേട വക ഒരു സ്പെഷ്യൽ പിന്നെ പരിപ്പോട ഫ്രീ ആണെന്ന് കാണാൻ വന്ന, ഇന്ന് നമ്മുടെ ഷൂട്ടിംഗ് കാണാൻ വന്ന എല്ലാവർക്കും പിന്നെ ഹനീഫ് കേട വക ഒരു പരിപ്പോട ഫ്രീ ഉണ്ട്. എടുത്തോളൂ എടുത്തോളൂ. എല്ലാവരും ഒരുമിച്ച് കൈയെടുത്ത് കാണിക്കും സൂപ്പറാണെന്ന്.